പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമസ്കാരം. ശിശിരകാലത്തിന്റെ തണുപ്പിൽ നിന്ന് ഹൃദ്യമായ മധുവിന്റെ ഗന്ധമുള്ള വസന്തത്തിലേക്ക് രാജ്യം കടക്കുകയാണ്. തണുപ്പേറ്റ് വരണ്ട ഒരു കാലത്തെ കടന്ന് ആത്മശുദ്ധീകരണത്തിന്റെ കാലമായി ശിശിരത്തിൽ നിന്ന് വസന്തത്തിലേക്കുള്ള മാറ്റത്തെ പല സംസ്കാരങ്ങളും ആഘോഷിക്കാറുണ്ട്. റോമിലെ ഉത്സവമായ ഫെബ്രുവ പോലെ. ഇത് സ്ട്രാറ്റജിക്കായ തീരുമാനങ്ങൾ എടുക്കാനുള്ള കാലമാണ്. അത് ഭൂതകാലത്തെ തെറ്റുതിരുത്താൻ മാത്രമല്ല, വേഗത്തിലുള്ള ചില എക്സിക്യൂഷനുകൾ നടത്താനും. ഈ ഫെബ്രുവരി ഇന്ത്യക്ക് അത്തരത്തിൽ ഒരു ഫെബ്രുവ ഉത്സവമാണ്. പഴയ ചില തെറ്റുകൾ തിരുത്താനും പുതിയ ചില സ്ട്രാറ്റജികൾ നടപ്പാക്കാനും. എഡിറ്റോറിയൽ ഇൻസൈറ്റ്സിലേക്ക് സ്വാഗതം. രാജ്യത്തിന്റെ ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ നൂറ്റി പതിനാല് റഫേൽ ഫൈറ്റർ ജെറ്റുകൾ വാങ്ങുന്നതുൾപ്പെടെ നിർണായകമായ പ്രതിരോധ ഇടപാടിന് അംഗീകാരം നൽകിയിരിക്കുന്നു. ഇന്ത്യൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ ആയുധ ഇടപാട്, മൂന്നേകാൽ ലക്ഷം കോടിയുടെ ഡീൽ. ലക്ഷ്യമിടുന്നത് പതിനെട്ട് റഫേൽ ജെറ്റുകൾ ഉടൻ ആകാശ ദൗത്യങ്ങൾക്ക് ഉപയോഗിക്കാനാകും വിധം ഫ്ലൈ അവേ കണ്ടീഷനിൽ ദസോ ഏവിയേഷൻ നൽകും. ബാക്കി തൊണ്ണൂറോളം ജെറ്റുകൾ ഇന്ത്യയിൽ നിർമ്മിക്കും. മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഗവൺമെന്റ് ടു ഗവൺമെന്റ് എഗ്രിമെന്റാണ് കേന്ദ്രം ഈ ആയുധ ഇടപാടിലും പിന്തുടരുന്നത്. വേഗത്തിലും സുതാര്യമായും കരാർ യാഥാർത്ഥ്യമാക്കാൻ ഗവൺമെന്റ് ടു ഗവൺമെന്റ് എഗ്രിമെന്റുകൾക്ക് കഴിയും. ടെക്നോളജി ട്രാൻസ്ഫർ, മേക്ക് ഇൻ ഇന്ത്യയുടെ ഭാഗമായ ആഭ്യന്തര നിർമ്മാണം തുടങ്ങിയ നേരിട്ട് പറഞ്ഞുറപ്പിക്കാനാകുന്നത് ഗവൺമെന്റ് ടു ഗവൺമെന്റ് ഡീൽ കാരണമാണ്. ഇന്ത്യയിൽ റഫേൽ നിർമ്മിക്കുമ്പോൾ അതിന്റെ അറുപത് ശതമാനം കമ്പോണന്റുകളും ഇന്ത്യനായിരിക്കുമെന്ന് ഉറപ്പാക്കിയിട്ടുണ്ട്. അങ്ങനെ രണ്ടായിരത്തി മുപ്പത്തഞ്ചോടെ നൂറ്റി പതിനാല് റഫേൽ ഫൈറ്റർ ജെറ്റുകൾ ഇന്ത്യൻ ആകാശത്തിന്റെ അധിപതിയാകും. അടുത്ത പത്ത് വർഷം കൊണ്ട് മാത്രമേ ഡെലിവറി കംപ്ലീറ്റ് ആകുന്നുള്ളൂ എങ്കിൽ ഫോർ പോയിന്റ് ഫൈവ് ജനറേഷനിലെ റഫേൽ എന്തിന് ഇപ്പോൾ ഇന്ത്യ വാങ്ങണം? പ്രത്യേകിച്ച് ചൈന അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ അവരുടെ ഫ്ലീറ്റിൽ ഉൾപ്പെടുത്താൻ പാകത്തിന് വളർന്നിരിക്കുമ്പോൾ. കാരണം ആകാശത്തെ കരുത്ത് ആക്രമണത്തിന്റെ ആയുധമാകുന്ന കാലത്ത് കയ്യിലിരിക്കുന്ന ഫൈറ്റർ ജെറ്റിന്റെ നമ്പർ ഒരു മാറ്ററാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അഡ്വാൻസ്ഡ് ഫിഫ്ത് ജനറേഷൻ ഫ്ലൈറ്റുകൾക്കായി വെയിറ്റ് ചെയ്യാൻ ഇന്ത്യക്കാവില്ല. ഹൈ എൻഡ് മിഷനുകൾക്ക് അഞ്ചാം തലമുറ സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകൾ ആവശ്യമാണ്. പക്ഷെ അതിനേക്കാൾ അനിവാര്യമാണ് ഒരു ബൾക്ക് ഓപ്പറേഷന് വേണ്ടി വരുന്ന ജെറ്റുകളുടെ വലിയ സ്ക്വാഡ്രൺ. കാരണം ഇന്ത്യക്ക് ക്രിട്ടിക്കലായി നാൽപ്പത്തിരണ്ട് ഫൈറ്റർ ജെറ്റ് സ്ക്വാഡ്രൺ അനിവാര്യമാണ്. നമുക്കുള്ളത് ആക്റ്റീവായ മുപ്പതോ മുപ്പത്തൊന്നോ സ്ക്വാഡ്രൺ മാത്രം. ഒരു സ്ക്വാഡ്രണിൽ പതിനെട്ട് ഫൈറ്റർ ജെറ്റുകളാകും ഉണ്ടാവുക. പത്ത് സ്ക്വാഡ്രൺ കുറവാണെന്ന് വെച്ചാൽ ഇരുന്നൂറോളം യുദ്ധവിമാനങ്ങളുടെ കുറവെന്നർത്ഥം. അതുകൊണ്ട് ഫിഫ്ത് ജനറേഷൻ സ്റ്റെൽത്ത് ഫൈറ്റുകളുടെ ആഡംബരമല്ല, അടിയന്തരമായ സാഹചര്യത്തിൽ രാജ്യത്തെ രക്ഷിക്കാനുള്ള ജെറ്റുകളുടെ ബാലൻസ് മിക്സാണ് ഇന്ത്യൻ വ്യോമസേന ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആവശ്യപ്പെടുന്നത്.
അവിടെ അടുത്ത ചോദ്യം വരാം. അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവും Russian built S U fifty സെവനും അവസാന നിമിഷം വരെ പരിഗണിച്ചെങ്കിലും എന്തേ റഫേലിനായി ഫ്രാൻസിലെ ഡസോ ഏവിയേഷന് കരാർ പോകുന്നു? ഉത്തരം വ്യക്തമാകാൻ ആഗ്രഹിക്കുന്നു. ഡെലിവറി ടൈം ലൈൻ, ഇപ്പോഴത്തെ ഇന്ത്യക്ക് ചുറ്റുമുള്ള ഭൗമരാഷ്ട്രീയ അന്തരീക്ഷം, ഇന്ത്യൻ സാഹചര്യത്തിലെ ആ ജെറ്റിന്റെ പ്രകടനം, കോസ്റ്റ്, മാനുഫാക്ചറിംഗ് കമ്പനിയും ഇന്ത്യയുമായുള്ള ബന്ധം, എല്ലാത്തിനുമുപരി ഇന്ത്യയുടെ വ്യക്തമായ ചില ടേംസ് ആൻഡ് കണ്ടീഷൻ അംഗീകരിക്കാൻ കാണിക്കുന്ന തുറന്ന മനസ്സ്, എസ്പെഷ്യലി ടെക്നോളജി ട്രാൻസ്ഫറിന്റെ കാര്യത്തിലെ സന്നദ്ധത. ഫിഫ്ത് ജനറേഷൻ സ്റ്റെൽത്ത് ഫൈറ്റർ ജെറ്റുകളുടെ കാര്യത്തിൽ ഇന്ത്യക്ക് ചില വ്യക്തമായ പ്ലാനുണ്ട്. അത് ഞാൻ അവസാനം പറയാം. ആ പദ്ധതി ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ പത്തോ പതിനഞ്ചോ സ്ക്വാഡ്രൺ ഫിഫ്ത് ജനറേഷൻ ജെറ്റുകൾ ഫോറിൻ കമ്പനിയിൽ നിന്ന് വാങ്ങിയാൽ അത് നമ്മുടെ ദീർഘകാല പ്ലാനുമായി സിങ്കാകില്ല. അടിയന്തരമായി ഇപ്പോൾ വേണ്ടത് ഇന്ത്യക്ക് പരിചയമുള്ള ഫോർ പോയിന്റ് ഫൈവ് ജനറേഷനിലെ ജെറ്റുകളാണ്. അത് അത്രമേൽ അനിവാര്യമായിരിക്കുന്നു. അതിന് കാരണം ഭൂതകാല ഇന്ത്യയിലെ പ്രതിരോധ രംഗത്തെ പിടിപ്പുകേട് തന്നെയാണ്. എന്താണെന്ന് പറയാം. ഇന്ന് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് മുപ്പത്തിയൊന്ന് സ്ക്വാഡ്രണുകളിലായി എഴുന്നൂറ്റി മുപ്പതോളം ഫൈറ്റർ ജെറ്റുകളാണുള്ളതെന്ന് പറഞ്ഞല്ലോ. പക്ഷേ നാൽപ്പത്തിരണ്ട് സ്ക്വാഡ്രണെങ്കിലും മിനിമം വേണമെന്ന എയർഫോഴ്സിന്റെ കാൽക്കുലേഷൻ എങ്ങനെയാണ് തെറ്റിയത്? ആരാണ് തെറ്റിച്ചത്? രാജ്യത്തെ സേനയ്ക്ക് ശക്തമായ മീഡിയം മൾട്ടി റോൾ കോമ്പാക്ട് എയർക്രാഫ്റ്റുകൾ വേണമെന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനം മുതൽ ഇന്ത്യൻ എയർഫോഴ്സ് ആവശ്യപ്പെടാൻ തുടങ്ങിയതാണ്. ഇക്കാര്യത്തിൽ മാർക്കറ്റ് ഇന്റലിജൻസ് പഠിച്ച് ടെക്നിക്കൽ സ്പെസിഫിക്കേഷനും വെൻഡർ കേപ്പബിലിറ്റിയും നടത്താൻ രണ്ടായിരത്തി നാലിൽ പ്രതിരോധ മന്ത്രാലയത്തിന് Air Force request for information അഥവാ ആർ എഫ് ഐ നൽകിയതുമാണ്. എന്നാൽ ഡിഫൻസ് സെക്ടറിൽ സുതാര്യമായ തരത്തിൽ ഇടപാടുകൾ നടത്താൻ കഴിയാതെ പോയ ഭൂതകാലം, തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാതെ പാഴാക്കിയ പതിറ്റാണ്ടുകൾ, രാജ്യത്തിന്റെ സുരക്ഷാ ആവശ്യങ്ങളെ ഒന്നായി കണ്ട് സ്ട്രാറ്റജി ഡിഫൈൻ ചെയ്യാതിരുന്നതിന്റെ അലംഭാവം, ഇതിന് കൊടുക്കേണ്ടി വന്ന വില ഇന്ത്യൻ സേനയുടെ മനോവീര്യമാണ്. ഇന്ത്യൻ പ്രതിരോധ രംഗം ദുർബലമായി പോകുമായിരുന്നിട്ടുകൂടി തീരുമാനം എടുക്കേണ്ടവർ പതിറ്റാണ്ടുകളോളം ഉദാസീനരായി ഇരുന്നതാണോ എയർ ഡിഫൻസിൽ ഇന്ത്യക്ക് എത്താമായിരുന്ന അതിശക്തമായ ഒരു പൊസിഷൻ നഷ്ടമാകാൻ കാരണം? ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ മുതൽ ഇരുപത്തഞ്ച് വർഷക്കാലം നമുക്കൊരു ഡിഫൻസ് വിഷൻ ഉണ്ടായിരുന്നുവെങ്കിൽ, ഇന്നത്തെ പോലെ സുതാര്യമായ തീരുമാനങ്ങൾ എടുക്കാൻ ഇച്ഛാശക്തി ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ത്യ എവിടെയാകുമായിരുന്നു പ്ലേസ് ചെയ്യപ്പെടേണ്ടിയിരുന്നത്? അതല്ലാതെ പോയതിന് ആരാണ് ഉത്തരവാദി? അറിയാമോ, ബൊഫേഴ്സ് അഴിമതിയും അതിനുശേഷം നിശ്ചലമായി പോയ ഇന്ത്യൻ സേനയുടെ ആയുധ ആവശ്യങ്ങളും രാജ്യത്തെ എവിടേക്കാണ് പിന്തള്ളിയതെന്ന്? ബൊഫേഴ്സിന് ശേഷം മുപ്പത് വർഷം കാത്തിരിക്കേണ്ടി വന്നു സൈന്യത്തിന് ഒരു പീരങ്കി വാങ്ങാൻ. അവിടെ നിന്നാണ് മൂന്നര ലക്ഷം കോടിയുടെ ഒരൊറ്റ ഡീൽ രാജ്യം ഒപ്പുവെക്കാൻ പോകുന്നത്. ഇത് കേവലം ഒരു യുദ്ധവിമാനം വാങ്ങലല്ല, പുതിയ മനോനില കൈവരിക്കലാണ്. മേഖലയിലെ മേൽക്കോയ്മയിൽ വിട്ടുവീഴ്ചയില്ലെന്ന പുതിയ ഇന്ത്യയുടെ വിളംബരമാണ്.
ലോകത്തെ ഏത് ഹൈ എൻഡ് ഫൈറ്റർ ജെറ്റുകളോടും മുട്ടി നിൽക്കാനുള്ള കരുത്തുണ്ട് റഫേലിന്. Advanced avionics, superior A E S A radar, spectro electronic warfare suite എന്നിവയും ലോങ് റേഞ്ച് മിസൈലായ മിറ്റിയോർ കൃത്യമായി പ്രഹരിക്കാനുള്ള കഴിവും റഫേലിനെ മികവുറ്റതാക്കും. ബ്രഹ്മോസ് നെക്സ്റ്റ് ജനറേഷൻ കൂടി റഫേൽ ഏറ്റെടുക്കുന്നതോടെ അവൻ മാരകമാകും. അതുകൊണ്ട് നൂറ്റി പതിനാല് റഫേൽ ഇന്ത്യ വാങ്ങുന്നു എന്നത് അയൽക്കാരെ അസ്വസ്ഥപ്പെടുത്തുന്ന കണക്കാണ്. അതുകൊണ്ടാണ് കേവലം ഫൈറ്റർ ജെറ്റ് ഡീലായി ഇന്ത്യയുടെ റഫേൽ ഡീലിനെ ലോകത്തിന് കാണാൻ കഴിയാത്തത്. ഇന്ത്യ വാങ്ങാൻ പോകുന്നത് എയർ ഡൊമിനൻസ് ആണ്, ആകാശത്തെ മേൽക്കോയ്മ. ആക്രമണത്തിനോ എടുത്തുചാട്ടത്തിനോ മുമ്പ് കിട്ടാൻ പോകുന്ന അടി താങ്ങാൻ പറ്റുന്നതാണോ എന്ന് ചിന്തിക്കാൻ നല്ലവരായ നമ്മുടെ അയൽക്കാരനെ ഈ ഇടപാട് പ്രേരിപ്പിക്കും. ഹിമാലയത്തിലെ ദുർഘടമായ മലനിരകളുടെ അടരുകളിൽ ഒളിച്ചിരുന്നാൽ പോലും റഫേലിന്റെ കണ്ണെത്തും. ഇനി കണ്ണെത്താനായില്ലെങ്കിലും കാലപുരിക്കയക്കും. കടലിലും കരയിലും കയ്യെത്തും. ഇതാണ് ഇന്ത്യ മേക്ക് ഓവർ ചെയ്യുന്ന റഫേൽ. നമ്മളെങ്ങനെ പ്രതിരോധിക്കുമെന്ന പഴയ ചിന്താഗതിയിൽ നിന്ന് നമ്മളെങ്ങനെ ആധിപത്യം നേടുമെന്ന പുതിയ ചിന്താഗതിയുടെ വക്താവാണ് റഫേൽ. നൂറോളം റഫേൽ ഇന്ത്യയിൽ നിർമ്മിക്കാൻ പോകുന്നുവെന്ന് വെച്ചാൽ ഫോർ പോയിന്റ് ഫൈവ് ജനറേഷൻ സാങ്കേതികത ഇന്ത്യയിൽ എത്തുന്നു എന്നാണ്. എന്തിനും പോന്ന ഫൈറ്റർ ജെറ്റ് നിർമ്മിക്കുന്ന ഗ്ലോബൽ പ്രൊഡക്ഷൻ ഹബ്ബായി ഇന്ത്യ മാറുന്നു എന്നാണ്. ഇന്ത്യൻ സംരംഭകരായ ടാറ്റയും മഹീന്ദ്രയും ഡൈനാമാറ്റിക്സും റഫേൽ നിർമ്മാണ പങ്കാളിയാകുന്നു എന്നാണ്. ഫിഫ്ത് ജനറേഷൻ സ്റ്റെൽത്ത് ഫൈറ്റർ ജെറ്റിലേക്ക് ഇന്ത്യയുടെ ദൂരം കുറയുന്നു എന്നാണ്. കാരണം റഫേലിന്റെ കരുത്ത് കേവലം അത് വഹിക്കുന്ന ആയുധത്തിൽ മാത്രമല്ല, ആദ്യം കാണാനും ആദ്യം അടിക്കാനുമുള്ള കഴിവാണ്. ഇനി ഇന്ത്യയുടെ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് എപ്പോ വരും? A M C A, single സീറ്റുള്ള ഇരട്ട എഞ്ചിനുള്ള all weather fifth generation stealth. അത് ഇപ്പോൾ സ്വപ്നമല്ല, കയ്യെത്തും ദൂരത്താണ്. അതാണ് അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് അഥവാ എ എം സി എ. കഴിഞ്ഞ വർഷം എക്സിക്യൂഷൻ മോഡൽ അപ്രൂവ് ചെയ്തു. മൂന്ന് വർഷത്തിനുള്ളിൽ ആ സ്വപ്നം ആദ്യമായി പറക്കും. രണ്ടായിരത്തി മുപ്പതുകളുടെ ആദ്യം തന്നെ വ്യോമസേനയുടെ ഭാഗമാകും. രണ്ടായിരത്തി മുപ്പത്തഞ്ചോടെ എണ്ണം പറഞ്ഞ് ആകാശത്ത് നിലയുറപ്പിക്കാൻ ഇന്ത്യയുടെ സ്റ്റെൽത്ത് വാർഫൈറ്റർ ഉണ്ടാകും. ഇരട്ട എഞ്ചിനാകട്ടെ ജനറൽ ഇലക്ട്രിക്കൽസിന്റെ എഫ് ഫോർ വൺ ഫോറും. ഈ വേഗം തൊണ്ണൂറുകളിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ത്യ എവിടെയാകുമായിരുന്നു? നാം കളഞ്ഞ വർഷങ്ങളിലാണ് ചൈന വളർന്നു വലുതായത്. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലത്ത് ഇന്ത്യൻ പ്രതിരോധ ബജറ്റ് രണ്ടര ലക്ഷം കോടിയായിരുന്നു. പത്ത് വർഷത്തിനിപ്പുറം അത് ആറര ലക്ഷം കോടിയായിരിക്കുന്നു. രണ്ടര മടങ്ങിന്റെ വർധന. മിലിറ്ററി ബജറ്റിന്റെ വലിയ അക്കങ്ങൾ സാധാരണക്കാരന് എന്തു കൊണ്ടുവരുമെന്ന് ചോദിക്കുന്നവരുണ്ട്. അശാന്തമായ അതിർത്തിയും കലുഷമായ ആഭ്യന്തരവുമുള്ള സമൂഹം മുരടിച്ച നാടായി മാറുമെന്നത് നമ്മൾ കാണുന്നുണ്ട്. സാമ്പത്തികമായി ശക്തി പ്രാപിക്കണമെങ്കിൽ ശക്തമായ പ്രതിരോധവും ആർക്കും ഒരു സാഹസത്തിനും മുതിരാൻ തോന്നാത്ത അത്ര ബലവും വേണം. കാരണം സുരക്ഷിതമായ നാടുകളിലെ സുശക്തമായ നിക്ഷേപം വരൂ, ഇന്ത്യയായാലും ചൈനയായാലും അമേരിക്കയായാലും.
അതുകൊണ്ട് തന്നെ നൂറ്റി പതിനാല് റഫേൽ ജെറ്റുകൾ പുതിയ ഇന്ത്യയുടെ കാവൽക്കാരാണ്. അടുത്ത ദിവസം ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ Macron ഡൽഹിയിലെത്തുന്നതിന് വളരെ വിശേഷമുണ്ട്. ശിശിരകാലത്ത് നിന്ന് വസന്തത്തിലേക്ക് കടക്കുകയാണ്. ആത്മശുദ്ധീകരണത്തിന്റെ കാലമാണ്. സ്ട്രാറ്റജിക്കായ തീരുമാനങ്ങൾ എടുക്കുകയാണ്. ഭൂതകാലത്തെ തെറ്റുതിരുത്തുകയാണ്. ഫെബ്രുവ ഉത്സവകാലമാണ്. പഴയ ചില തെറ്റുകൾ തിരുത്താനും പുതിയ ചില സ്ട്രാറ്റജികൾ നടപ്പാക്കാനും. അതാണ് ഇന്ത്യക്ക് ഈ ഫെബ്രുവരി. എഡിറ്റോറിയൽ ഇൻസൈറ്റ്സിലേക്ക് അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you for watching channel I M dot com. സംരംഭകത്വം, സ്റ്റാർട്ടപ്പ്, ഇന്നൊവേഷൻ, ടെക്നോളജി ഡെവലപ്മെന്റ് വാർത്തകൾക്കായി channel I M dot com subscribe ചെയ്യുക.